നമസ്കാരം, പൊളി ടോക്സിലേക്ക് വീണ്ടും സ്വാഗതം. അങ്ങനെ ആ കാര്യത്തിൽ തീരുമാനമായി.
വയനാട്ടിലെ രാഹുലിന്റെ കാര്യത്തിനോ?
വയനാട്ടിൽ rahul gandhi ഒഴിയുന്നു, അദ്ദേഹം റായ്ബറേലിയിലേക്ക് തിരിച്ചു പോകുന്നു. ഇനിയുള്ള കാലം ഹിന്ദി ഹൃദയഭൂമിയിൽ, ഇനി നമുക്ക് ഡൽഹിയിൽ വെച്ച് കാണാം എന്നാണ് rahul gandhi എന്ന് പറഞ്ഞു. എന്നെ ചേർത്ത് പിടിച്ച എല്ലാവർക്കും നന്ദി. നിങ്ങളുടെ സ്നേഹം എന്നെ വല്ലാതെ വീർപ്പുമുട്ടിക്കുന്നുണ്ട്. പക്ഷേ വേറെ വഴിയില്ലാത്തതുകൊണ്ട് ഞാൻ പോകുന്നു എന്ന് പറഞ്ഞില്ല, ഞാൻ എന്നും നന്ദിയുള്ളവനായിരിക്കും എന്ന് പറഞ്ഞിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ വിടവാങ്ങൽ പ്രസംഗമാണ് ഇന്ന് നടന്നത്. പകരം നിങ്ങൾക്ക് കുറച്ചുകൂടി സന്തോഷം നൽകുന്ന മറ്റൊരു സംവിധാനം ഇവിടെ ഉണ്ടാക്കുമെന്ന് കൂടി പറഞ്ഞിട്ടുണ്ട്. അപ്പം അതിനർത്ഥം priyanka gandhi മത്സരിക്കുന്നതായിരിക്കില്ലേ?
അതെ, ആ സംശയമില്ലല്ലോ ഇതിനകത്ത്. ശരിക്കും rahul gandhi, എനിക്കിതൊന്നും ഇതുവരെ മനസ്സിലാകാത്തത്, ഇന്ത്യ ഒരു രാജ്യം എന്നുള്ള നിലയിൽ കാണുമ്പോൾ ഇനി ഹൃദയഭൂമിയും ഹൃദയമില്ലാത്ത ഭൂമിയും എന്ന് പറഞ്ഞൊരു ഭൂമിയില്ലല്ലോ.
ഉണ്ടുണ്ട്.
അതിനല്ല, ഈ വയനാട് പോലുള്ള സ്ഥലത്ത് കഴിഞ്ഞ പ്രാവശ്യം രണ്ടിടത്ത് മത്സരിച്ച ഒരാൾ ഒരിടത്ത് ജയിപ്പിച്ച സ്ഥലത്ത് നിന്ന് ഇപ്പോൾ rae bareli ജയിച്ചു എന്ന് പറഞ്ഞിട്ട് വയനാടിനെ അല്ല ഉപേക്ഷിക്കേണ്ടത്, റായ്ബറേലിനാണ് ഉപേക്ഷിക്കേണ്ടത് യഥാർത്ഥത്തിൽ. എന്തിനാണ് വയനാടിന്
അഭയം നൽകിയതാണ്, അഭയം നൽകിയതാണ് ഒരു കാലത്ത്.
അഭയം നൽകിയ സ്ഥലമാണ്. അതിനല്ല രണ്ട് തവണയും വമ്പൻ ഭൂരിപക്ഷത്തിൽ ജയിപ്പിച്ച ഒരു സ്ഥലം. കഴിഞ്ഞ പ്രാവശ്യം ഈ പറഞ്ഞ അമേഠിയിൽ മാത്രം മത്സരിച്ചിരുന്നെങ്കിൽ rahul gandhi യുടെ അവസ്ഥ എന്താവുമായിരുന്നു? അങ്ങനെയാണെങ്കിൽ rahul gandhi എന്തിനാണ് വയനാട്ടിൽ നിന്ന് പോകുന്നത്? അതെന്ത് ലോജിക്കാണ്? ഇനി ഹിന്ദിയിൽ മാത്രമേ നിൽക്കാവുള്ളൂ, ഹിന്ദി ഹൃദയ
അല്ല, ഇനി അതുകൊണ്ടല്ല ഈ സുധാകരൻ വളരെ വ്യക്തമായ ആ കാര്യം പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിന് കുറച്ചും കൂടി ഇന്ത്യയെ നയിക്കാൻ വേണ്ടിയിട്ടുള്ള,
അല്ല, അതിൻ്റെ ഒരു കഷ്ണമാണല്ലോ ഇവിടെ കിടക്കുന്നത്.
അതെ, ഇന്ത്യയെ നയിക്കാൻ വേണ്ടിയാണ് ഇനി അദ്ദേഹം മുന്നോട്ട്, ഇനിയുള്ള അദ്ദേഹത്തിന്റെ അടുത്ത പ്രയാണം എന്ന് പറയുന്നത് ഇന്ത്യ മുന്നണിയെ നയിക്കുക എന്നുള്ളതാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും അദ്ദേഹം പ്രതിപക്ഷ നേതാവാകും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. അദ്ദേഹം തവണ പ്രതിപക്ഷ നേതാവായിരുന്നു. ഇത്തരം ഒരു സാഹചര്യത്തിൽ അദ്ദേഹത്തിന് വയനാട് തീരെ ശ്രദ്ധിക്കാൻ പറ്റില്ല. അത് റായ്ബറേലി ആകുമ്പോഴുള്ള ഗുണം എന്ന് പറഞ്ഞാൽ ഏതാണ്ട് അടുത്തുള്ള സ്ഥലമായതുകൊണ്ട് ശനി ഞായറൊക്കെ പോയി വരാൻ പറ്റും. പക്ഷേ ഈ വയനാട്ടിൽ തന്നെ അപ്പോൾ കണ്ണൂർ വന്നിറങ്ങി കണ്ണൂരിൽ നിന്ന് ഓടി വയനാട്ടിലെത്തുക, വയനാട്ടിൻ്റെ ഭൂപ്രകൃതിയൊക്കെ വെച്ച് നോക്കുമ്പോൾ വളരെ
അല്ല, ഇതിപ്പോ കഴിഞ്ഞ തവണ ജയിച്ചപ്പോഴത്തേക്ക് പുള്ളി എല്ലാ ആഴ്ചയും ഇവിടെ കിടക്കല്ലോ.
അല്ല, അയാള് അതുകൊണ്ടാണ് മറ്റേ പടയപ്പ വന്ന അത്രയും കാലം ഈ rahul gandhi വയനാട്ടിൽ വന്നിട്ടില്ല എന്ന് പറയുന്ന പോലെ.
അത്ര അതാ പറഞ്ഞ, അതിലൊന്നും ഈ പറയണതൊന്നും അതിനുള്ള ലോജിക്കൊന്നുമല്ല. അവിടെ പോയ അടുത്ത് പോകാം, അവിടെ ഇപ്പം ആര് വേണേലും മത്സരിപ്പിക്കാമല്ലോ.
അല്ല, അതുകൊണ്ടല്ല. ഇപ്പം ഒന്ന് rae bareli എന്ന് പറഞ്ഞ മണ്ഡലവും കോൺഗ്രസ്സുകാരുമായിട്ടുള്ള ഒരു വലിയ ആത്മബന്ധമുണ്ട്. പ്രത്യേകിച്ചിട്ടും ഈ ഗാന്ധി കുടുംബമായിട്ടുള്ള ഒരു ദീർഘകാലത്തെ ഒരു വലിയ ബന്ധമുണ്ട്.
അല്ല, അത് അമേഠി അങ്ങനെയായിരുന്നല്ലോ.
ദീർഘകാലം അമേഠിയായിരുന്നു. അപ്പം പക്ഷെ പക്ഷെ അമേഠിയിൽ യഥാർത്ഥത്തിൽ rahul gandhi യുടെ ഒരു പ്രതിപുരുഷനായിട്ടാണ് അദ്ദേഹം നിൽക്കുന്നതെന്നുള്ളതുകൊണ്ടാണ് അവിടെ വലിയ വിജയം ഉണ്ടായത്.
അമേഠിയിൽ ഇത്തവണ നിന്നത് ആരുമല്ലല്ലോ, ജയിച്ചല്ലോ.
ഒരു പ്രത്യേക സാഹചര്യത്തിൽ അമേഠിയിൽ rahul gandhi തോറ്റു. കഴിഞ്ഞ പ്രാവശ്യം rahul gandhi അമേഠിയെ തോക്കാനുണ്ടായ ഒരു പ്രധാനപ്പെട്ട കാരണം ഒന്ന് ഇവർ തന്നെ പ്രചരിപ്പിച്ചൊരു സംഭവമുണ്ട്. അതായത് BJP പ്രചരിപ്പിച്ചൊരു സംഭവം എന്ന് പറയുന്നത്, അദ്ദേഹം വയനാട്ടിൽ വന്ന് മത്സരിക്കുകയും അദ്ദേഹം ലീഗിൻ്റെയൊക്കെ ഈ പച്ചക്കൊടിയുമായിട്ടുള്ള വലിയ റോഡ് ഷോയൊക്കെ നടത്തിയതിൻ്റെ ഫലമായിട്ട് അവിടെ ഇത് പാകിസ്ഥാന്റെ പതാകയേന്തി rahul gandhi തെരഞ്ഞെടുപ്പിനെ നേരിടുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള വലിയ പ്രചരണങ്ങൾ ഉണ്ടായത് കൊണ്ടാണ് rahul gandhi അമേഠിയിൽ തോറ്റുപോയത് എന്നുള്ളതാണ്. അപ്പോൾ rahul gandhi നെ തോൽപ്പിച്ചത് സ്മൃതി ഇറാനിയായിരുന്നു. അവർ 2 തവണ കേന്ദ്രമന്ത്രിയായതാണ്. ആദ്യ തവണ അമേഠി തോൽക്കുകയും പിന്നീട് അമേഠി ജയിക്കുകയും ചെയ്തു. പക്ഷെ ഇത്തവണ rahul gandhi യോടല്ല അവർ തോറ്റത്. വളരെ കുറച്ചും കൂടി അത്രയൊന്നും പ്രശസ്തനല്ലാത്ത ഒരു കോൺഗ്രസ് സ്ഥാനാർത്ഥിയോട് സ്മൃതി ഇറാനി തോൽക്കുന്ന സീനാണ് നമ്മൾ കണ്ടത്.
അതെ,
അപ്പം അമേഠി അദ്ദേഹത്തെ തിരിച്ചു പിടിച്ചു. റായ്ബറേലി നേരത്തെ തന്നെ അവരുടെ മണ്ഡലമാണ്. സോണിയാഗാന്ധി ദീർഘകാലം MP ആയിരുന്ന സ്ഥലമാണ്. അവിടെ rahul gandhi മത്സരിക്കുന്നു. അദ്ദേഹം അവിടെ വലിയ വിജയം നേടുന്നു. വയനാട്ടിലും വലിയ വിജയം നേടുന്നു. യഥാർത്ഥത്തിൽ രണ്ടിൽ ഏതെങ്കിലും ഒന്ന് നിലനിർത്തിയേ പറ്റുള്ളൂ എന്നുള്ള സാങ്കേതികമായിട്ട് രണ്ട് സ്ഥലത്ത് MP ആയി നിൽക്കാൻ പറ്റാത്തതുകൊണ്ട് ഇത് നേരത്തെ ഇന്ദിരാഗാന്ധിയൊക്കെ ചെയ്തിട്ടുണ്ട്, നമുക്കറിയാം.
അത്രേ ഉള്ളൂ. അല്ല, ഇതിലെ അത് തന്നെയാണ് ഇതിന്റെ പ്രശ്നം. ഇതിലെ
പക്ഷെ ഇത്തവണ ഇന്ത്യയിൽ ഒറ്റ ഒരാൾ മാത്രമാണ് യഥാർത്ഥ രണ്ട് മണ്ഡലങ്ങളിൽ മത്സരിച്ചത്, അത് rahul gandhi മാത്രമായിരുന്നു.
അതെ,
അപ്പോൾ ഉറപ്പായിരുന്നു നമുക്ക് ഏതെങ്കിലും ഒരു സ്ഥലത്ത് ഉപതെരഞ്ഞെടുപ്പ് വരും. പക്ഷെ ഇതിലൊരു കള്ളക്കളിയുണ്ട് അവിടെയാണ്, അതാണ് ഞാൻ പറഞ്ഞു വരുന്നത്. rahul gandhi വയനാട്ടിൽ മത്സരിക്കാൻ വരുമോ ഇല്ലയോ എന്നതിനെ കുറിച്ചിട്ട് വലിയ രീതിയിൽ ചർച്ച നടന്നു. ഒടുവിൽ എല്ലാ തരത്തിലും സമ്മർദ്ദങ്ങളുടെ ഫലമായി rahul gandhi വയനാട്ടിൽ വീണ്ടും മത്സരിക്കാൻ വേണ്ടി വരുന്നു. വളരെ വൈകിയാണ് rahul gandhi തന്റെ സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിക്കുന്നത്. പക്ഷെ അപ്പോഴും പല രീതിയിൽ ചോദിച്ചിട്ട് കോൺഗ്രസ് നേതൃത്വത്തോട് ചോദിച്ചിട്ട് rahul gandhi മറ്റൊരു മത്സരത്തിന് തയ്യാറാവുന്നു. കാരണം സോണിയാഗാന്ധി രാജ്യസഭാംഗമായതോടുകൂടി റായ്ബറേലിയിൽ ആര് മത്സരിക്കും, അമേഠിയിൽ ആര് മത്സരിക്കുന്നതിനെ കുറിച്ച് വലിയ ചർച്ചകൾ നടന്നു. സോണിയാഗാന്ധിക്ക് പകരമായി priyanka gandhi റായ്ബറേലിയിൽ വരുമെന്നും അമേഠിയിൽ വീണ്ടും rahul gandhi മത്സരിക്കുമെന്നുള്ള വലിയ ചർച്ച വന്നു. പക്ഷേ ഇത് അവസാന ഘട്ടം വരെ സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിക്കുന്ന ദിവസം എന്നാണ്, പത്രികാ സമർപ്പണത്തിന്റെ അന്നാണ് റായ്ബറേലിയിലാണ് മത്സരിക്കാൻ തീരുമാനിക്കുന്നു, അമേഠിയിൽ priyanka gandhi മത്സരിക്കുന്നില്ല എന്ന് തീരുമാനിക്കുന്നു. ഇത് നമുക്ക് നേരത്തെ തന്നെ വയനാട്ടിൽ പറയാമായിരുന്നു. അമേഠിയിൽ മത്സരിക്കുന്ന കാര്യം യഥാർത്ഥത്തിൽ നേരത്തെ തീരുമാനമായിട്ടുണ്ടെന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാം. പക്ഷേ ഇതിലൊരു ഒളിച്ചുകളി നടന്നു. വയനാട്ടിൽ അത് പ്രഖ്യാപിക്കാൻ വേണ്ടി തയ്യാറായില്ല. വയനാട്ടിലെ ഇലക്ഷൻ കഴിയുന്നതുവരെ ഈ റായ്ബറേലിയിലെ മത്സരമോ അല്ലെങ്കിൽ ഹിന്ദി ഹൃദയഭൂമിയാണ് എനിക്ക് കുറച്ചും കൂടി പ്രാക്ടിക്കലി കുറച്ചും കൂടി നല്ലതെന്ന് പറയാൻ തയ്യാറായില്ല. ഇതൊരു ഗുരുതരമായ തെറ്റല്ലേ?
അല്ല, ഇതിൻ്റെ അകത്ത് ഏറ്റവും വലിയ കള്ളക്കളി എന്ന് പറയുന്നത് rahul gandhi വയനാട്ടിൽ ജയിക്കും എന്നുള്ളത് rahul gandhi ക്കും കോൺഗ്രസ്സുകാർക്കും ഇന്ത്യയിലുള്ള മുഴുവൻ ആളുകൾക്കും അറിയാവുന്നൊരു കാര്യമാണ്.
മറ്റേ അരിയാഹാരം കഴിക്കുന്ന എല്ലാവർക്കും അറിയാവുന്നതാണ് അത്.
അങ്ങനെ അറിയാവുന്നൊരു കാര്യമാണ്. ഒരു കാരണം എന്നിട്ടുമാണ് വേറൊരു മണ്ഡലം കൂടെ നോക്കി നിന്ന് അവിടെ നിന്ന് മത്സരിക്കും. അത് തന്നെ ശരിക്കു പറഞ്ഞാൽ അത് തെറ്റായ പ്രവണതയാണ്. കാരണം rahul gandhi ക്ക് ഇവിടെ ജയിച്ച മണ്ഡലം 4 ലക്ഷം വോട്ടിലേറെ ജയിച്ച മണ്ഡലത്തിൽ വീണ്ടും ജയിക്കുമെന്ന് ഉറപ്പുള്ള ഒരു മണ്ഡലത്തിൽ നിന്ന് വേറൊരു മണ്ഡലം കൂടെ തനിക്ക് വേണമെന്ന് ആഗ്രഹിക്കാൻ പോലും ചെയ്യുന്നത് ഒരു നേതാവിന് പറ്റിയ രീതിയല്ല. കാരണം തനിക്ക് തൻ്റെ മണ്ഡലത്തെക്കുറിച്ച് കോൺഫിഡൻസ് ഇല്ലെങ്കിൽ പിന്നെ ഇതെങ്ങനെയാണ് ജീവിക്കാൻ പറ്റുന്നത്? അപ്പൊ അതൊന്ന്. രണ്ടാമത്തത്, ഇന്ത്യയിൽ എന്തിനാണ് ഇങ്ങനെ ഈ രണ്ട് മണ്ഡലങ്ങൾ എന്ന് പറയുന്ന ഈ ധൂർത്തിന് ഇപ്പൊ ഒരു തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് കോടികൾ മുടക്കിയ അതിനുശേഷം ഒരു വിത്തിൻ 6 മാസത്തിനുള്ളിൽ വീണ്ടും മറ്റൊരു തെരഞ്ഞെടുപ്പ് നടത്തുന്ന ഇത്രയും വലിയ ധൂർത്തൊക്കെ, അതങ്ങനെയാണെങ്കിൽ ഈ രാജിവെക്കുന്ന സ്ഥാനാർത്ഥികളോടാണ് മേടിക്കേണ്ടത്, അല്ലെങ്കിൽ ആ പാർട്ടി കൊടുക്കാൻ പറയണം.
വീണ്ടും ഒരു തെരഞ്ഞെടുപ്പ്. അതെ,
ഇത് ജനങ്ങളുടെ മേൽ അടിച്ചേൽപ്പിക്കപ്പെടുന്ന വല്ലാത്തൊരു ദുരന്തമാണ്. എന്തിനാണ് അങ്ങനെ മത്സരിക്കുന്നതിന്റെ ഒരു ആവശ്യമില്ല. അതാണ് അതിനകത്ത് കാര്യം.
അല്ല ഇപ്പൊ ഈ അത് എതിർപ്പ്
ഇനി അങ്ങനെ വയനാട്ടിൽ തോറ്റു എന്ന് വെക്കേ, കോൺഗ്രസിൽ ജയിച്ച സ്ഥാനാർത്ഥികളെ രാജിവെപ്പിച്ച് മത്സരിച്ച ഒരുപാട് ചരിത്രങ്ങൾ ഇന്ത്യയിലും കേരളത്തിലും ഉണ്ടല്ലോ.
ഉണ്ട്.
ഇത് ചെയ്യാവുന്നതല്ലേ ഉള്ളൂ. പിന്നെ എന്തിനാണ് ഇങ്ങനത്തെ പറ്റിക്കുക? അപ്പൊ അവിടെയാണ് രാജേഷ് നേരത്തെ പറഞ്ഞ വയനാടിൽ മിണ്ടാതിരിക്കുന്ന ഒരു രീതി. എന്തിനാണ് മിണ്ടാതിരിക്കുന്നത്? രണ്ടിടത്തും ഒരേ സമയത്ത് നോമിനേഷൻ കൊടുത്ത് പറഞ്ഞാൽ മതിയല്ലോ ഞാൻ റായ്ബറേലിയിൽ മത്സരിക്കും. എന്തിനാണ് യഥാർത്ഥത്തിൽ റായ്ബറേലിയിൽ rahul gandhi മത്സരിക്കേണ്ട ആവശ്യം പോലുമില്ല. കംഫർട്ടബിൾ ആയിട്ട് ജയിക്കണം. ഇത് ഇന്ത്യയല്ലേ? ഇവരിപ്പോഴും ഇതിനെ തെക്കേ ഇന്ത്യ എന്നും വടക്കേ ഇന്ത്യ എന്നും കാണുന്നത് എന്തിനാണ്? എന്ത് തരം കംഫർട്ടാണ് ഒരു,
അല്ല, ഇതൊക്കെ പറയുമ്പോഴും നമ്മൾ കാണേണ്ടത് ദേശീയ രാഷ്ട്രീയത്തിലെ എല്ലാ കാലത്തും ഹിന്ദി ഹൃദയഭൂമിയിൽ മത്സരിക്കുക, ഹിന്ദി ഹൃദയഭൂമിയിൽ നിന്ന് തെരഞ്ഞെടുക്കപ്പെടുക എന്നൊക്കെ പറയുന്നത് വലിയ നേട്ടമായിട്ടും അതാണ് രാജ്യം ഭരിക്കാനുള്ള വലിയ അതെ.
അതൊക്കെ ഒരു അന്ധവിശ്വാസം മാത്രമാണല്ലോ.
പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല. ഇപ്പൊ ഭരണസിരാ കേന്ദ്രമായി ഏറ്റവും അടുത്ത് നിൽക്കുക എന്ന് പറയുന്ന ഒരു വേറൊരു സംഭവം കൂടിയുണ്ട്. എല്ലാ കാലത്തും പണ്ട് നമുക്കറിയാം ഹിന്ദിക്കാരാണ് ശരിക്കും പറഞ്ഞാൽ ഇന്ത്യ ഭരിക്കേണ്ടത് എന്നുള്ളൊരു ഇതുണ്ടായിരുന്നു.
ഇന്ദിരാഗാന്ധി മേദക്കിലെ മെമ്പറായിട്ടുണ്ട്. PV Narasimha Rao ആന്ധ്രാപ്രദേശിൽ നിന്നല്ലേ ജയിക്കുന്നേ.
ഉണ്ട് ഉണ്ട്. പക്ഷെ ഇതൊക്കെ പറയുമ്പോഴും അതൊക്കെ ചില സാങ്കേതികമായിട്ട് ഇപ്പൊ ഞാൻ ഒറ്റ കാര്യം ചോദിക്കാം, ഇപ്പൊ ഇതൊക്കെ റായ്ബറേലിയിൽ ഇദ്ദേഹം തോറ്റുപോകുന്നതായിരിക്കും, അങ്ങനെയൊന്നും സംഭവിക്കില്ല എന്നൊക്കെ പറയുമെങ്കിൽ പോലും rahul gandhi അവിടെ തോറ്റുപോയിരുന്നെങ്കിൽ ഈ വയനാട്ടിൽ തന്നെ മത്സരിച്ച് ജയിച്ച് വയനാട്ടിന്റെ തന്നെ MP ആയി നിൽക്കണമായിരുന്നു.
അതെ
ഇതേ അദ്ദേഹം തന്നെ കോൺഗ്രസിന്റെ അല്ലെങ്കിൽ ഇന്ത്യ മുന്നണിയുടെ നേതാവായും വരും, ഉറപ്പായും പ്രതിപക്ഷ നേതാവായും വരും. അപ്പൊ വയനാട്ടിൽ എന്ത് ചെയ്യായിരുന്നു?
അതെ.
അത്തരത്തിലുള്ള ചില ചോദ്യങ്ങൾക്ക് ഉത്തരമില്ല എന്നുള്ളതാണ് വിഷയം. അതുകൊണ്ട് തന്നെ ജനാധിപത്യ പ്രക്രിയയിൽ യഥാർത്ഥത്തിൽ ഇത്തരത്തിലുള്ള ഈ കോമാളിത്തരങ്ങളൊക്കെ അവസാനിക്കേണ്ട കാലം കഴിഞ്ഞിരിക്കുന്നു.
ഇനിയിപ്പോ നോക്കൂ രാഷ, ഇനിയിപ്പോ ഇദ്ദേഹം പറയുന്ന പോലെ നിങ്ങളെ എനിക്കും അവിടെയും ഇവിടെയും ഒരുപോലെ ഞാൻ പരിപാലിക്കും എന്നൊക്കെ പറഞ്ഞ് ഇനി priyanka gandhi മത്സരിക്കാൻ വരുന്നു.
മത്സരിക്കാതെ
എന്താണ് ഇത്? അതിന്റെ പ്രത്യേകിച്ച് എന്താ നേട്ടം?
അല്ല, അങ്ങനെയാണെങ്കിൽ നേരത്തെ തന്നെ പ്രിയങ്ക ഗാന്ധിനെ വയനാട്ടിൽ മത്സരിപ്പിക്കാമായിരുന്നു.
എന്താ? അല്ല, അതിലിപ്പോ എന്താ പ്രത്യേകിച്ച് നേട്ടം എന്താണ്?
അല്ലെങ്കിൽ റായ്ബറേലിയിൽ പ്രിയങ്കനെ മത്സരിപ്പിച്ചാൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിരുന്നോ?
മത്സരിപ്പിച്ചാൽ മതിയല്ലോ.
ഇപ്പൊ പ്രത്യേകിച്ചിട്ട് UP-യിൽ ഏറ്റവും ശക്തമായ സാന്നിധ്യം എന്ന് പറയുന്നത് rahul gandhi ആയിരുന്നില്ല.
അതാ ചോദിക്കുന്നേ
ഏറ്റവും വലിയ സാന്നിധ്യം ഈ priyanka gandhi ആയിരുന്നു മാത്രമല്ല, SP ആയിട്ടും SP-യുടെ നേതാക്കന്മാരായിട്ടും മറ്റ് രാഷ്ട്രീയ പാർട്ടികളുടെ നേതാക്കന്മാരൊക്കെ ആയിട്ട് കുറച്ചും കൂടി അടുത്ത ബന്ധം സൂക്ഷിക്കുകയും പല തരത്തിലുള്ള പ്രതിസന്ധികളും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്ന സമയത്ത് അത് പറഞ്ഞു തീർക്കാനൊക്കെ പോകുന്ന ആരാണ്?
ആണ്.
പ്രിയങ്കയാണ്. അപ്പൊ പ്രിയങ്കക്ക് സ്വാഭാവികമായിട്ടും റായ്ബറേലിയിലായാലും അമേഠിയിലായാലും മറ്റ് UP-യിലുള്ള ഏത് സ്റ്റേറ്റ് പിന്നെ മറ്റ് മണ്ഡലങ്ങളിലായാലും വലിയ സ്വീകാര്യതയുണ്ട്. അപ്പൊ അത്തരമൊരു സാഹചര്യം, രാഷ്ട്രീയ സാഹചര്യം ഉണ്ടായിട്ട് പോലും എന്തിനാണ് ഇത്തരത്തിലുള്ള ഈ കോമാളിത്തരം എന്നാണ് നമുക്ക് മനസ്സിലാവാത്തത്. ഇത് ഒരു കോമാളിത്തരമായിട്ട് തന്നെ പറയാൻ പറ്റുള്ളൂ.
യാതൊരു സംശയമില്ല. എന്ത്?
ഇന്നിപ്പോ rahul gandhi അവിടെ വന്ന് എല്ലാ ജനങ്ങളോടും നന്ദി പറയുകയും ഒക്കെ ചെയ്യുമ്പോഴും ഒരു വിടവാങ്ങൽ പ്രസംഗത്തിന് വേണ്ടിയാണ് അദ്ദേഹം ഇവിടെ വരുന്നത്. അദ്ദേഹം രണ്ടോ മൂന്നോ തവണ മാത്രമാണ് നോമിനേഷൻ കൊടുത്തിട്ട് വയനാട്ടിൽ വന്ന് നമ്മൾ ആലോചിക്കണം.
അതെ അതെ.
വയനാട്ടിലെ എല്ലാ മണ്ഡലങ്ങളിലൂടെ ഒരു യാത്ര പോലും അദ്ദേഹം നടത്താതെയാണ് അദ്ദേഹം അവസാനത്തെ യാത്ര അദ്ദേഹം റദ്ദ് ചെയ്ത് ഓർമ്മയുണ്ടാവും.
അല്ല, അത്ര വിശ്വാസത്തോടു കൂടി അവിടുത്തെ ജനങ്ങൾ നിൽക്കുമ്പോഴാണ് അദ്ദേഹം ഈ പണി കാണിക്കുന്നത്. അതിന്റെ ഒരു ആവശ്യമില്ലല്ലോ.
അതെ, അല്ല, ഇതില് യഥാർത്ഥത്തിൽ ഈ കേരളത്തിലെ കോൺഗ്രസ്സുകാരോടും അതിന് മറുപടി പറയേണ്ടതുണ്ട്. കാരണം കേരളത്തിലെ കോൺഗ്രസ്സുകാരുടെ നിരന്തരമായ സമ്മർദ്ദത്തിന്റെ ഫലമായിട്ടാണ് അദ്ദേഹം ഇത്തവണ വയനാട്ടിൽ നിന്ന് മത്സരിച്ചത് നമ്മൾ കാണണം.
അതെ, ഈ സമ്മർദ്ദം ചെലുത്തിയ പല നേതാക്കൾക്കും rahul gandhi റായ്ബറേലിയിൽ മത്സരിക്കുമെന്ന് അറിയാമായിരുന്നു എന്നുള്ളത് അറിയണം.
അറിയാമായിരുന്നു. അവിടെ ആ വിഷയം. ഇപ്പൊ ഇതിലിപ്പോ തീരുമാനം എടുക്കുന്ന ഇപ്പൊ AICC general secretary ആയിരിക്കുന്ന KC വേണുഗോപാലിനെ പോലുള്ള ആളുകൾ, അതേപോലെ തന്നെ K Sudhakaran, ഇപ്പൊ KPCC president K സുധാകരനോ അല്ലെ രമേശ് ചെന്നിത്തല പോലുള്ള ആളുകളൊക്കെ നേരത്തെ അറിയാം. രമേശ് ചെന്നിത്തല തന്നെ പല പല സ്ഥലങ്ങളിലും ഇത് സൂചിപ്പിച്ചിട്ടുണ്ട്. അപ്പൊ ഇത്തരത്തിലുള്ള തീരുമാനങ്ങൾ പണ്ട് ഇന്ദിരാഗാന്ധിയൊക്കെ രണ്ട് മണ്ഡലങ്ങളിൽ മത്സരിച്ചിട്ടുണ്ട്, അല്ലെ മറ്റു നേതാക്കൾ മത്സരിച്ചിട്ടുണ്ട്, മോദി മത്സരിച്ചിട്ടില്ല എന്നൊക്കെ വേണമെങ്കിൽ ചോദിക്കാം. പക്ഷെ അതൊരു നല്ല പ്രവണതയല്ല എന്ന് മാത്രമല്ല, ഇവർക്ക് യഥാർത്ഥത്തിൽ ഇവർക്ക് വോട്ട് ചെയ്യുന്ന ആളുകളെ കുറിച്ച് ഇപ്പോഴും വിശ്വാസമില്ല എന്നുള്ളത് കൂടിയുണ്ട്. ആരാണ് ഇവരെ ജയിപ്പിക്കാൻ പോകുന്നതിനെ കുറിച്ചുള്ള ഒരു വിശ്വാസമില്ലായ്മയാണ് പ്രശ്നം.
അല്ല, ഇതിൻ്റെ അകത്ത് ഇതേപോലെ തന്നെ വയനാട്ടിലെ കാര്യം പറയുമ്പോൾ തന്നെ നമ്മൾ മറ്റൊരു കാര്യം പറയേണ്ടത്, ഇവിടെ മത്സരിച്ച MLA-മാർ ഇപ്പൊ രണ്ട് സ്ഥലങ്ങളിൽ ചേലക്കരയിലും പാലക്കാടും വീണ്ടും ബൈ ഇലക്ഷൻ വരികയാണ്.
ഇതിപ്പോ പാലക്കാട് ഇപ്പം ചേലക്കരയിലും അപ്പൊ ഇതിപ്പോ അതെ, ഇതിപ്പോ യഥാർത്ഥത്തിൽ ഇപ്പോ ഒരു സ്ഥാനാർത്ഥി മാത്രം ജയിക്കുകയും ഒരു സ്ഥാനാർത്ഥിയാണെങ്കിൽ LDF പറയും ഇത് അടിച്ചേൽപ്പിച്ചതായിരുന്നു പറയും. യഥാർത്ഥത്തിൽ ആരാണ് അടിച്ചേൽപ്പിച്ചതെന്ന് വെച്ചാൽ രണ്ടുപേരും അടിച്ചേൽപ്പിച്ചിട്ടുണ്ട്.
അതാ ഞാൻ പറയുന്നത്, ഇതിപ്പോ ആണ്.
പാലക്കാട് ബൈ ഇലക്ഷനും ചേലക്കരയിലെ ബൈ ഇലക്ഷനും അടിച്ചേൽപ്പിച്ചതാണ്.
അതാ ഇതിൻ്റെ അകത്ത് ഒന്നാമത്തെ പല കാര്യങ്ങളുണ്ട്. ഇപ്പൊ ഷാഫി വന്നുകൊണ്ട് വടകര പിടിച്ചു എന്നുള്ളതിലേക്ക് ഒരു മുരളീധരൻ എന്താ ഇലക്ഷൻ കഴിഞ്ഞ പോലെ വടകരയിലായിരുന്നെങ്കിൽ ഞാൻ ജയിക്കുമായിരുന്നു.
ജയിച്ചേനെ എന്നുള്ള
അപ്പൊ അങ്ങനെ വേറെ നേതാക്കൾ ഈ പാർട്ടിയിൽ ഇല്ലാത്തതുപോലെ ഇപ്പൊ ഈ ആലത്തൂർ കൊണ്ട് രാധാകൃഷ്ണൻ നിർത്തുന്നതും ഷാഫിയെ കൊണ്ട് ഇവിടെ നിർത്തുന്നതും അതുപോലെ ജോയിയെ കൊണ്ട് ആറ്റിങ്ങൽ നിർത്തുന്നതും ഇത്
നിർഭാഗ്യവശാൽ ജോയി ജയിച്ചിരുന്നെങ്കിൽ അവിടെ ബൈ ഇലക്ഷൻ ഉണ്ടായേനെ.
അതെ ബൈ ഇലക്ഷൻ വന്നു. അപ്പൊ ഇത്തരത്തിൽ എന്തിനാണ് ഈ ഇത്രയും വലിയ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളിൽ അവിടെ നിൽക്കാൻ പറ്റിയ നേതാക്കളെ പോലും ഇവർക്ക് വളർത്തിയെടുക്കാൻ ഈ മറ്റേ ഗായത്രിയിൽ വരുമ്പോൾ സോമനും ആ പുതുമുഖമായിരുന്നല്ലോ എന്ന് ചോദിക്കുന്നല്ലോ.
അതന്നെ, അതെ.
ഈ രാധാകൃഷ്ണനൊക്കെ പുതുമുഖമായിട്ട് തന്നെ വന്നല്ലേ, ഷാഫിയും വന്നത് KSU president ആയിരിക്കുമ്പോഴാണല്ലോ ഇങ്ങനെ വരുന്നത്. അപ്പൊ ഇത്തരത്തില് എന്തിനാണ് ഇത്തരത്തിലുള്ള ആളുകളുടെ മേൽ നിർബന്ധപൂർവം ഈ വലിയ തോതിലുള്ള ചെലവ് ഈ ദാരിദ്ര്യകാലത്ത് ഇങ്ങനെ അടിച്ചേൽപ്പിക്കുന്നത്? ആര് ചെയ്യുന്നതും തെറ്റ് തന്നെയാണ്, അതിന് സംശയമില്ല.
അല്ല, പക്ഷേ ഇതിലിപ്പോ CPM ആകെ പറയുന്നൊരു സംഭവം, ചേലക്കരയിൽ നിന്ന് രാധാകൃഷ്ണൻ യഥാർത്ഥത്തിൽ ആലത്തൂരിൽ മത്സരിപ്പിച്ചില്ലായിരുന്നെങ്കിൽ എന്താവുമായിരുന്നു സ്ഥിതി എന്നുള്ളത് ദയനീയമായിരുന്നു.
അല്ല, അതൊന്നും അല്ലല്ലോ ഇതിന്റെ അകത്ത് കാരം.
രാഷ്ട്രീയപരമായിട്ടുണ്ടാവുന്ന ലാഭനഷ്ടങ്ങളെക്കുറിച്ച് മാത്രമേ രാഷ്ട്രീയ പാർട്ടികൾ ആലോചിക്കാറുള്ളൂ.
അത്രേ ഉള്ളൂ.
അല്ലാത്ത രാജ്യത്തിനുണ്ടാവുന്ന നഷ്ടത്തെക്കുറിച്ചോ, അങ്ങനെയാണെങ്കിൽ ഇവിടെ എന്താ സംഭവിക്കുന്നത്, എന്തോരം ദൂരത്ത് സംഭവിക്കുന്നു. ഇപ്പൊ നമ്മൾ ഇന്നലെ ചർച്ച ചെയ്തൊരു വിഷയമുണ്ടല്ലോ, എന്താണ് നിയമസഭയിൽ നടക്കുന്ന ഈ നിയമസഭാ സമ്മേളനവുമായി ബന്ധപ്പെടുന്ന ചർച്ചകൾ, അത്തരത്തിലുള്ള വിഷയങ്ങൾ.
അല്ല, ഞാനാണ് അത് തന്നെ ഞാൻ പറയുന്നത്.
ഇപ്പൊ ഈ 13, 14 തീയതികളിൽ നിയമസഭ കൂടുന്നില്ല. ഈ നിയമസഭാ കാലാവധിയിൽ കാലാവധി ഇത്ര ദിവസങ്ങൾ പോയിക്കുന്നു, ഇതിനിടയിൽ 2 ദിവസം ഗ്യാപ്പ് കൊടുക്കുന്നു. എന്തിനാണ് ഈ നിയമസഭാ സമ്മേളനം നടക്കുന്നതിനിടയിൽ തന്നെ ഈ ലോക മലയാളി സമ്മേളനം വെച്ചത് എന്തിനാണ്? അത് വേണമെങ്കിൽ ഈ സമ്മേളനത്തിന് അപ്പുറത്തോ ഇപ്പുറത്തോ വെക്കാമായിരുന്നല്ലോ.
മുഖ്യമായും
എന്തുകൊണ്ടാണ് അത് ഇതിനിടയിൽ വെച്ചത്? ഇതൊക്കെ ധൂർത്താണ്. ഇത്തരത്തിലുള്ള ഈ ആളുകൾ പൊതുജനങ്ങൾക്കൊന്നും അറിയാത്ത തരത്തിലുള്ള വലിയ ധൂർത്തുകൾ ഇവിടെ എന്നും ഉണ്ട്. ഈ എന്ത് സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടെന്ന് പറഞ്ഞാലും, അല്ലെങ്കിൽ ഇവിടെ വലിയ രീതിയിൽ മുണ്ട് മുറുക്കാൻ വേണ്ടി പറയുമ്പോഴും നേതാക്കന്മാരും അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ആളുകളൊന്നും മുണ്ടും മുറുക്കാറില്ല, ഒന്നും മുറുക്കാറില്ല എന്നുള്ള സത്യം. എന്താണോ നടന്നു പോകുന്നത് അതിൽ എന്തൊക്കെ നേട്ടങ്ങൾ ഉണ്ടാക്കാമോ ആ നേട്ടങ്ങളൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിക്കും. അവരുടെ താല്പര്യങ്ങൾ, അവരുടെ സ്ഥാനമാനങ്ങൾ, ഇതൊക്കെ മാത്രമേ ലക്ഷ്യമുള്ളൂ എന്നുള്ളതാണ് വിഷയം.
അല്ല, ഇതിൽ പരാജയപ്പെടുന്നത് രാഷ്ട്രീയ ജനങ്ങൾ ആത്യന്തികമായി പരാജയപ്പെടുന്നത്.
ജനങ്ങളാണ് പരാജയപ്പെട്ടു. അത്
രാഷ്ട്രീയ നേതൃത്വങ്ങൾക്ക് ഇതിൽ വലിയ ഉത്തരവാദിത്തമുണ്ട്. ഒരു പാർട്ടിയിൽ ഇത്രയും ജനസംഖ്യയുള്ള രണ്ട് പാർട്ടികളിൽ നിന്ന് മറ്റാരെയും ഒരു സ്ഥാനാർത്ഥിയെ കണ്ടെത്താൻ പോലും ഇവർ ബലഹീനരാണെങ്കിൽ പിന്നെ ഇവർ എന്ത് തരം രാഷ്ട്രീയ പ്രവർത്തനമാണ് നടത്തുന്നത്?
അല്ല, അവിടെയാണ് വിഷയം.
അപ്പൊ ഇതെല്ലാം അടിച്ചേൽപ്പിച്ച് ആളുകളുടെ മേൽ അടിച്ചേൽപ്പിക്കുകയാണ്. ഒരു തെരഞ്ഞെടുപ്പ് നടത്തണമെങ്കിൽ എന്തുമാത്രം ചെലവാണ് വരുന്നത്, എന്തെല്ലാം സമയനഷ്ടമാണ് ആളുകൾക്ക് ഇനി നടത്താൻ പോകുന്നത്, എന്തെല്ലാം സംഘർഷങ്ങളിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്.
പിന്നെ അതാണ്. പിന്നെ മാത്രല്ല, ഇപ്പം കോൺഗ്രസ് അവിടെ രാഹുൽ ഗാന്ധിയെ പിൻവലിച്ചു, അവിടെ വീണ്ടും ബൈ ഇലക്ഷൻ എന്ന് പറയുന്നു. ഇതേ സമയത്ത് മറ്റെല്ലാ അവിടെ മത്സരിച്ച എല്ലാ രാഷ്ട്രീയ പാർട്ടികളും വീണ്ടും സജ്ജരാവേണ്ടിയുണ്ട്,
ആണ് ഇന്ത്യ മുന്നണിയിൽ കെട്ടിപ്പിടിക്കുന്നവര് നാളെ വന്ന് CPIയില ഇനി ആരെങ്കിലും നിൽക്കേണ്ടി വരും, അത് അല്ലെങ്കിൽ മത്സരിക്കാതിരിക്കുവോ?
വീണ്ടും മത്സരിക്കണം. വീണ്ടും മത്സരിക്കണം.
ഇല്ലല്ലോ.
ഇല്ല, എല്ലാവരും മത്സരിക്കും. ഇപ്പൊ NDAയിൽ മത്സരിക്കും.
അതാ
അതുപോലെ തന്നെ ഇപ്പം ജയിക്കോ തോൽക്കോ എന്നതിനേക്കാൾ അപ്പുറം ജനാധിപത്യ പ്രക്രിയയിൽ പങ്കെടുക്കുക എന്നുള്ളത് രാഷ്ട്രീയ പാർട്ടിയുടെ ബാധ്യതയാണ്. ഈ ബാധ്യത നിറവേറ്റുമ്പോൾ ഉണ്ടാകുന്ന പ്രശ്നം എന്ന് പറഞ്ഞാൽ ആത്യന്തികമായിട്ട് ഈ പൊളിറ്റിക്കൽ പാർട്ടികൾക്ക് പൈസ കൊടുക്കാനുള്ള ബാധ്യതയും കൂടി പബ്ലിക്കിനാണെന്ന് ആലോചിക്കണം.
ആണ്.
അവിടെയാണ് നികുതി ഇനത്തിൽ നടക്കുന്ന വേറൊരു ദുഷ്ചെലവും പോരാത്തതിന് നേരിട്ട് ലിക്വിഡ് മണി ആയിട്ട് പോകുന്ന സംഭാവനയൊക്കെ ആയിട്ട് പോകുന്ന വേറൊരു ചെലവും കൂടി കാണുമ്പോൾ ഇത് ജനങ്ങൾക്കുണ്ടാകുന്ന ബാധ്യത വലുതാണ്.
അതാ
അപ്പോൾ ഇതിനൊക്കെ ആ രീതിയിലല്ല കാണുന്നത്, ജനാധിപത്യ ഒരു ഉത്സവമായി കാണുന്നത്.
അല്ല, ഈ സാധാരണ ഇതിങ്ങനെ രണ്ട് മണ്ഡലങ്ങളിലൊക്കെ ആളുകൾ മത്സരിക്കുന്നത് ചിലപ്പോൾ ജയത്തിൽ സംശയമുണ്ടായിട്ടാകും. ഇത് വയനാടിനെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ഒരു സംശയമില്ലല്ലോ.
ഇത്തവണ അങ്ങനെ അല്ല, അവിടെ അത് മാത്രല്ല, ഈ റായ്ബറേലിയിൽ യഥാർത്ഥത്തിൽ എന്തിനു വേണ്ടിയാണ് സോണിയാഗാന്ധി പിൻവാങ്ങിയെന്ന് വെച്ചാൽ രാഹുൽ ഗാന്ധിനെ അവിടെ മത്സരിപ്പിക്കാൻ തന്നെയാണെന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്നതാണ്, രാഷ്ട്രീയം അറിയാവുന്ന എല്ലാവർക്കും അറിയാവുന്നതാണ്. അപ്പൊ റായ്ബറേലിയെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, BJPയുടെ അല്ലെങ്കിൽ മോദി തരംഗം ഏറ്റവും കൂടുതൽ ആഞ്ഞടിച്ച കഴിഞ്ഞ തവണത്തെ തെരഞ്ഞെടുപ്പിൽ പോലും റായ്ബറേലിയിൽ അങ്ങനെ ഒരു ഭീഷണി ഉണ്ടായിരുന്നില്ല. കോൺഗ്രസിന് ഏറ്റവും സുശക്തമായ അടിത്തറയുള്ള സ്ഥലമാണ് rae bareli എന്നുള്ളത്. rae bareli അപ്പൊ അവിടെ മത്സരിക്കുന്നു എന്ന് ഉറപ്പിച്ചു കഴിഞ്ഞാൽ ഈ ബുദ്ധിമുട്ടുണ്ടായിരുന്നില്ല.
അല്ല, അതാ ഞാൻ പറഞ്ഞ ഇങ്ങനത്തെ
എന്തിനാണ് വയനാട്ടുകാരെ അല്ലെ കേരളത്തിൽ എന്താണ് ഇങ്ങനെ ബുദ്ധിമുട്ടിക്കുന്നു എന്നുള്ള ചോദ്യം ചോദിക്കും.
ഈ ബൈ ഇലക്ഷൻ എന്നായാലും ആരായാലും ഇത്തരത്തിൽ അടിച്ചേൽപ്പിക്കുന്ന ബൈ ഇലക്ഷന് അതാത് പാർട്ടികളാണ് പൈസ മുടക്കേണ്ടതെന്നൊരു നിയമം തന്നെ പാസ്സാക്കേണ്ടിയിരിക്കുന്ന.
നിയമം പാസ്സാക്കി അന്ന് തീരും ഈ പരിപാടിയൊക്കെ. പക്ഷേ ഈ നിയമം പാസ്സാക്കേണ്ട ആരാണ്? എല്ലാ ആളുകളും, ഇപ്പൊ ഈ മത്സര രംഗത്തുള്ള എല്ലാ പൊളിറ്റിക്കൽ പാർട്ടികളും ഒരേ തൂവൽ പക്ഷികളാണ്. അവർക്ക് അവസരം വരുന്ന സമയത്ത് അവർക്ക് എന്താണോ സേഫ് എന്നുള്ളത് സേഫ് സൈഡിൽ കാര്യങ്ങൾ നീക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ നിയമം തന്നെ ഉണ്ടാക്കിയത്. രണ്ട് മണ്ഡലങ്ങളിൽ മത്സരിക്കാം എന്നുള്ളത് നമ്മളിപ്പോ കഴിഞ്ഞ പ്രാവശ്യം കണ്ടാണ്. ഒരു കാരണവശാലും ജയിക്കില്ല എന്ന് ഉറപ്പായിട്ട് പോലും മഞ്ചേശ്വരത്തും ഈ ഇവിടെ പിന്നെ പത്തനംതിട്ടയിലും വന്ന് മത്സരിച്ച K സുരേന്ദ്രന്റെ കഥ നമ്മൾ കണ്ടതാണ്. അതുകൊണ്ട് ഇതൊന്നും ആരുടെയും ഇന്ന പാർട്ടിയാണ് ഇത് ചെയ്യുന്നതെന്നോ മറ്റവർ ചെയ്യില്ല എന്നൊന്നും പറയാൻ പറ്റില്ല. ഇത്തരം കാര്യങ്ങളിൽ ഇവരെല്ലാം ഒരേപോലെയാണ്. അതുകൊണ്ട് MLA-മാര് MLA sitting MLA ആയിരിക്കുന്ന സമയത്ത് എന്തിനാണ് ഇവർ വന്നിട്ട് പാർലമെന്റിലേക്ക് മത്സരിക്കുന്നുള്ള ചോദ്യമുണ്ട്. പാർലമെന്റ് അംഗം ആയിരിക്കെ തന്നെ, രാജ്യസഭാ അംഗം ആയിരിക്കെ തന്നെ എന്തിനാണ് നിങ്ങൾ പാർലമെന്റിലേക്ക് മത്സരിക്കുന്നുള്ള ചോദ്യമുണ്ട്. ഇത്തരം ചോദ്യങ്ങൾക്കൊന്നും യഥാർത്ഥത്തിൽ പൊളിറ്റിക്കൽ പാർട്ടികൾക്ക് ഉത്തരവുണ്ടാവില്ല, അവർക്ക് അതിന് ന്യായീകരണം ഉണ്ടാവും.
ഇനിയിപ്പോ വേറെ കാര്യം കൊണ്ടുണ്ട് പക്ഷേ ഇതിനിടയ്ക്ക് നമ്മൾ കാണാൻ പോകുന്നത്, ഇനിയിപ്പോ K Radhakrishnan വരെ ഒരാൾ മന്ത്രിയാവും. അപ്പൊ ഇത്രയും നാളും മന്ത്രിയുടെ PA ആയിരുന്ന കുറെ പേര് മാറിയിട്ട് പുതിയ ആളുകൾ വരും.
പുതിയ കുറെ ആൾക്കാർ വരും.
അപ്പൊ അവർക്ക് വീണ്ടും അവർക്കും പെൻഷൻ ഇവർക്കും പെൻഷൻ, മനസ്സിലായി? ഇത്തരത്തിൽ അത് വേറെ തരത്തിലുള്ള കളികൾ. ഇതെല്ലാം വരുത്തി വെക്കുന്നതാരാ? ഈ ഒരു അനാവശ്യമായിട്ട് നടക്കുന്ന നിലവിലുള്ള ആളുകളെ തന്നെ മത്സരിപ്പിക്കാൻ പാർട്ടിയിലൊന്നും ആളില്ലാത്ത രീതിയിൽ നടത്തുന്ന.
അല്ല, അതാ പറഞ്ഞത്, ഇപ്പൊ കോരന്മാർക്ക് കഞ്ഞി എപ്പം കുമ്പിളിലും ഇവർക്കൊക്കെ വലിയ തളികയിലും ആണ് എന്നുള്ളത് തന്നെയാണ് വിഷയം. ഇവർക്ക് എല്ലാ കാലത്തും അത്തരത്തിലുള്ള സൗകര്യങ്ങൾ ഉണ്ടാക്കുന്നു, ഭരിക്കുന്നു എന്ന് പറയുന്നവർ യഥാർത്ഥത്തിൽ എല്ലാ കാലത്തും ഭരണാധികാരി എപ്പോൾ എല്ലാ കാലത്തും നല്ല എലൈറ്റ് ജീവിതവും മറ്റുള്ളവന്റെ ജീവിത നിലവാരം ഓരോ ദിവസവും താന്നു താന്നു വരുന്നു. ഈ ഒരു ബൈ ഇലക്ഷനൊക്കെ വരുന്ന സമയത്ത് വീണ്ടും താഴുന്നു എന്നുള്ളതാണ് ഇതിൽ വരാൻ പോകുന്നത്.
അപ്പഴ് എനിക്കൊരു സന്തോഷമാകെയുള്ളത് കേരളത്തിലെ അതിദരിദ്രരുടെ ലിസ്റ്റ് പട്ടിക ഈ പിന്നെ പിണറായി വിജയൻ സർക്കാരിന്റെ അല്ലെ കേരള സർക്കാരിന്റെ കയ്യിൽ ഉണ്ട് എന്നുള്ളത് വലിയൊരു ആശ്വാസമാണ്.
പട്ടിക കുറഞ്ഞുകൊണ്ടിരിക്കും. അല്ല, അത് കുറഞ്ഞിട്ടാ.
അവരുടെ പട്ടിക
പട്ടികയുണ്ട്. പട്ടിക നമ്മൾ അടുത്ത ഘട്ടത്തിലോടുകൂടി അതിദരിദ്രരുടെ എണ്ണം കുറക്കാൻ വേണ്ടിയിട്ടുള്ള തീവ്ര ശ്രമത്തിന്റെ ഭാഗമായിട്ടാണ് സർക്കാർ മുന്നേറുന്നത് കൂടി കാണുന്നത്. അപ്പൊ ഇതിൽ സംഭവിക്കുന്നത് എന്താ പറഞ്ഞാൽ, വയനാട്ടിൽ വന്നു എല്ലാ ആളുകളുടെ ഷോ കാണിച്ച് അദ്ദേഹം യാത്രയാവുന്നു. ഒരുപക്ഷെ ഇനി ജീവിതത്തിൽ ഒരിക്കൽ പോലും വയനാട്ടിൽ വരരുത് എന്നുള്ള രീതിയിലായിരിക്കും അദ്ദേഹം തിരിച്ചു പോകുന്നത്. പക്ഷെ അദ്ദേഹം പറയുന്നത് എന്താണ്? എൻ്റെ ഹൃദയത്തിൽ എല്ലാ കാലത്തും വയനാട് ഉണ്ടാവുന്നു, വയനാടും കൂടി എൻ്റെ മണ്ഡലമായി ആയിരിക്കും ഞാൻ ഇതിനെ പരിപോഷിപ്പിക്കുക, അല്ലെങ്കിൽ അതിൻ്റെ സേവനം, അവിടുത്തെ സേവനങ്ങൾ, അദ്ദേഹത്തിന്റെ സേവനങ്ങൾ MP അവിടുത്തെ MP അല്ലെങ്കിൽ പോലും റായ്ബറേലിയും വയനാടും രണ്ടും എൻ്റെ മണ്ഡലമായി ഞാൻ പരിഗണിക്കും എന്നൊക്കെ പറഞ്ഞ് ഭംഗിവാക്കൊക്കെ പറഞ്ഞ് അതെല്ലാം പറഞ്ഞ് അവർ ഇത് യാത്രയാവുന്നു.
കിലുക്കത്തിലെ ഇന്നസെന്റിനെ ഓർമ്മ വരുന്നത്.
ഇന്നോടുകൂടി യഥാർത്ഥത്തിൽ വയനാടുമായിട്ടുള്ള ബന്ധം അവസാനിക്കുന്നു എന്നുള്ളതാണ്.
കേട്ടിട്ടുണ്ട് കേട്ടിട്ടുണ്ട്.
ഇപ്പം പ്രിയങ്ക വരികയാണെങ്കിൽ ചിലപ്പോൾ പ്രിയങ്കയുടെ ഇലക്ഷൻ പ്രചരണത്തിന് rahul gandhi വന്നേക്കാം. ഇനി അല്ലെങ്കിൽ ഒരു കോൺഗ്രസ് നേതാവ് അവിടെ മത്സരിക്കുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും ഇലക്ഷൻ പ്രചരണത്തിന് കോൺഗ്രസ് നേതാവ് എന്നുള്ള രീതിയിൽ rahul gandhi പിന്നെയും വന്നേക്കാം. പക്ഷേ ഈ പൊക്കിൾക്കൊടി ബന്ധം അവസാനിക്കുന്നു എന്ന് പ്രഖ്യാപിക്കാൻ വേണ്ടിയാണ് ഇന്ന് വന്നത്.